അയ്യോ, ഇന്ന് നേരം വല്ലാണ്ട് വൈകിയല്ലോ. ഭഗവാനെ, മനക്കിലെത്തുമ്പോ നേരെ ശരിയാകും. ഇനി ആ ശുംഭൻ നമ്പൂതിരിയുടെ വായിലെ ചീത്ത മുഴുവൻ കേൾക്കേണ്ടി വരും. ശിവ ശിവ. ഓ, പൂ പോലുള്ള മനസ്സല്ലേ തിരുമേനിയുടേത്. ഒരു ചാക്ക് നെല്ലല്ലേ തന്നത്, പിള്ളാരുടെ ഭാഗ്യം. ഏ, ഒരു ചാക്ക് നെല്ല് വെറുതെ കൊടുത്തെന്നോ? തിരുമേനിക്ക് വട്ടായോ? ഹൈ പാച്ചൻ, ഇങ്ങട്ട് വരിക, വേഗം ഇങ്ങോട്ട് നടക്കൂ. ഇന്ന് തനിക്ക് പിടിപ്പത് പണിയുണ്ടേ. ഇന്ന് മലയാള മാസം ഒന്നാം തീയതിയല്ലേ? നോം എല്ലാവർക്കും സഹായങ്ങൾ അങ്ങോട്ട് നൽകാൻ തീരുമാനിച്ചു. എല്ലാവരെയും സഹായിക്കച്ചാ സ്വർഗലോകം ലഭിക്കുന്ന ആ പുരാണത്തിൽ നീ വായിച്ചിട്ടില്ലേ പാച്ച? ഉം, പഠിക്കണ പുസ്തകം പോലും ഞാൻ വായിച്ചിട്ടില്ല, പിന്നല്ലേ പുരാണം. തിരുമേനി സഹായിക്കണേ, തിരുമേനി സഹായിക്കണേ. കരയണ്ടാട്ടോ, ധൈര്യമായിട്ട് അങ്ങോട്ട് പറഞ്ഞോളൂ. എന്താ തന്റെ പ്രശ്നം അങ്ങോട്ട് പറയാ. എന്റെ പൊന്നു തിരുമേനി, എന്റെ മകൻ ഇന്നലെ പ്ലാവിൽ ചക്കയിടാൻ കയറിയിട്ട് താഴെ വീണ് മരിച്ചുപോയി. തിരുമേനി സഹായിക്കണേ, എനിക്കാകെ ഉള്ള മകനായിരുന്നു. അവൻ മരിച്ചതോടെ വീട് പട്ടിണിയായി. എന്തെങ്കിലും സഹായം നൽകണേ തിരുമേനി. ഹൈ, ഇത്രയുള്ളോ പാച്ചൻ? ഇയാളുടെ മകൻ വീണ് മരിച്ച ആ പ്ലാവില്ലേ, ഉടനെ അങ്ങോട്ട് വെട്ടിക്കളയാനുള്ള ഏർപ്പാടങ്ങോട്ട് ചെയ്യാ. എന്താ പോരെ?